ഹലോ ഗായ്സ്, സർപ്രൈസ് ഇഷ്ടപ്പെടാത്തവരാരാണല്ലേ ഉള്ളത്? കുഞ്ഞപ്പന്റെ ഡേ കെയറിൽ അവന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും നമ്മളിന്ന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. കുഞ്ഞു മക്കളല്ലേ, അപ്പൊ നമ്മൾ എന്ത് കൊടുത്താലും അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ കുഞ്ഞപ്പൻ രാവിലെ എണീറ്റ് വന്ന് അച്ചായുടെ മടിയിരിക്കുകയാണ്. എപ്പോഴും അങ്ങനെയാണ്. ആ കസേരയിൽ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരുന്നാലേ ചാർജ് ആവുള്ളൂ. നോക്കിയപ്പോ വിദ്യാഭ്യാസം എന്താണെന്ന് പറഞ്ഞ് സ്കൂളിൽ പോയ ശ്രീകുട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട്. ശ്രീകുട്ടൻ കസിനാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പൻ കുറച്ച് നേരം ഇരുന്ന് ചാർജ് ആയി കഴിഞ്ഞതേ പല്ല് തേപ്പ് തുടങ്ങി. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് പല്ല് തേക്കാൻ വേണ്ടി. അപ്പൊ തനിയെ തേച്ചോളും, നമ്മൾ തേപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം കുളിക്കാൻ പോയപ്പോ അച്ഛനോട് പറഞ്ഞ ഡയലോഗ് കേൾപ്പിച്ചരാവേ. അച്ഛൻ ഞാനിച്ചിരി മേല് കഴുകിയിട്ട് വരാന്നും പറഞ്ഞാണ് പോകുന്നത്, കുളിക്കാനാണ് പോകുന്നത്. അതിനവൻ മേല് കഴുകണമെന്നാ പറയണത്. അങ്ങനെ കുളിപ്പിച്ച് പല്ലൊക്കെ തേച്ച് സിറ്റ് ഔട്ടിൽ വന്ന് നിന്നിട്ട് റോട്ടിൽ കൂടി പോണവരോടൊക്കെ മിണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടാ ചേച്ചി എവിടെ പോകണം, ഞാൻ അംഗനവാടി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ടീഷർട്ട് നിക്കറൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ ഇട്ട് ആള് സെറ്റായി. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുകയുള്ളൂ, അല്ലാണ്ട് നേരത്തെ കൊടുത്താൽ അവന് വിശപ്പാവത്തില്ല. എൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട, കറക്റ്റ് വീട്ടിൽ നിൽക്കണ നല്ല അടിപൊളി കോലാണ് ഗൈസ്. ശ്രീകുട്ടന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവൻ വീട്ടിലോട്ട് വന്നെന്ന് പറഞ്ഞില്ലേ, വിദ്യാഭ്യാസ ബന്ധമായതുകൊണ്ട് അവൻ സന്തോഷിച്ചിരിക്കുകയാണ്. എസ് എസ് എൽ സി പത്താം ക്ലാസ് ആണ് കേട്ടോ, ആൾ കണ്ടാ പറയലെന്നേ ഉള്ളു. അപ്പൊ അങ്ങനെ അവനും കാറിൽ കയറി അക്കയെ പോണ വഴി എന്നെ വീടിന്റെ അവിടെ ഡ്രോപ്പ് ചെയ്തോളൂ. ചേട്ടൻ്റെ കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ കൊച്ചിച്ചൻ്റെ മകനാണ് അവൻ കേട്ടോ, കസിനാണ് ഞങ്ങളുടെ. അപ്പൊ പോകുന്ന വഴി ഞങ്ങൾ കാർ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് കാറിലാണ് പോയത്. അച്ഛൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ കുഞ്ഞപ്പൻ ഇന്ന് കാറിൽ പോകണമെന്ന് പറഞ്ഞ് ഇത്തിരി വാശിയായിരുന്നു. അപ്പൊ അങ്ങനെ കാറിൽ പോയി. കുഞ്ഞപ്പൻ അംഗനവാടിയിലോട്ട് പോണ വഴി കാറുമായിട്ട് പോകാൻ ഭയങ്കര പാടാണ്, ചെറിയ വഴിയാണ്. അപ്പൊ കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണമെന്നും പറഞ്ഞ് കടയിൽ കയറിയതാണ് കേട്ടോ. ഇടക്കിടക്ക് കൂട്ടുകാർക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഷോർട്സ് കാണുന്നവർക്കറിയാം ഈ കടയിൽ നമ്മൾ എപ്പോഴും വരുന്നതാണ്. അവിടെയുള്ള മിക്ക കടയിലും എപ്പോഴും ഇവൻ കയറുന്നതാണ് ഈ മിഠായി പെറുക്കിയെടുക്കാൻ വേണ്ടി. അപ്പൊ ഫ്രിഡ്ജിലായിരുന്നു ഡയറി മിൽക്ക് ഇരുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയിട്ട് കണ്ടില്ല, അത് അലുത്തു പോവുമല്ലോ പെട്ടെന്ന്. അപ്പൊ അവിടെയുള്ള ഡയറി മിൽക്ക് എല്ലാം അതുപോലെ തന്നെ പിറക്കി എടുക്കുകയാണ്. പിന്നെ എണ്ണി തിട്ടപ്പെടുത്തി ചേച്ചിക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. അപ്പൊ അവൻ അമ്മേ എയിനോണ്ണുണ്ടോ അമ്മേ, അമ്പൂനുണ്ടോ അമ്മേ, അങ്ങനെ കൂട്ടുകാരന്മാരുടെ ഓരോരുത്തരുടെ പേര് ചോദിച്ച് ചോദിച്ച് എന്നോട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയടാ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അമ്മ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ആ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇരിക്കാനാണ് അവന് ഇഷ്ടം. കാരണം അതിൻ്റെ അകത്ത് വേറെ പല മിഠായി ഇരിപ്പുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ എന്താ ഈ കാണിക്കണെന്ന് എനിക്ക് തന്നെ അറിയാമല്ലോ. ആ അപ്പൊ ഞാൻ ചേട്ടനോട് പറയുവാണ് ഇത് എന്ത് പൊതിഞ്ഞെടുക്കണോ കിറ്റിലിടണോ അങ്ങനെ എന്തൊക്കെയോ. അങ്ങനെ അച്ഛനും മോനും കൂടി റോഡ് കടന്ന് അപ്പുറത്തേക്ക് പോയി. ദില്ല് കാർ അവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ശ്രീകുട്ടനുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ശ്രീകുട്ടനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പൊ അതേ കിറ്റും ബാഗും ഒക്കെ ആയിട്ട് പോവാണ്. അവിടെ ഒരു കൊക്കിനെ കണ്ടിട്ട് എന്നെ കൈ ചൂണ്ടി കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ ചെന്നപ്പോഴത്തേക്കും എല്ലാവരും ദേ ഓടി വരും കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഷോർട്സ് കാണുന്നവർക്ക് അറിയാലോ, കുഞ്ഞപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓടി വന്ന് കെട്ടിപ്പിടുത്തം കുറെ നേരം ഇവര് കളിയൊക്കെ ആയിരിക്കും പിന്നെ. അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞ ടീച്ചറെ ഞങ്ങൾ ഇത്തിരി താമസിച്ചു പോയി, ഇതേ മിഠായി വാങ്ങിക്കാൻ കയറിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞപ്പൻ തന്നെ ഓരോരുത്തർക്ക് ഓരോ മിഠായിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എന്താണ് ഇവൻ മിഠായിയും കൊണ്ടുവന്ന, ബർത്ത്ഡേ ആണോടാ ബർത്ത്ഡേ ആണോടാ എന്നൊക്കെ ചില പിള്ളേർ ചോദിക്കണുണ്ടായിരുന്നേ. കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ അടുത്ത മാസമാണ്, ജാനുവരി ഇരുപത്തി ആറ് റിപ്ലബ് റിപ്പബ്ലിക് ഡേ അന്നാണ് കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ.
അപ്പൊ നമുക്ക് ഫ്രണ്ട്സിന് ഇതിലും വലിയൊരു ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. ഈ മിഠായി കൊണ്ടൊന്നും ഒതുക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ട് ഈ ഡയറി മിൽക്കിൽ ഒതുക്കിയെന്നും പറഞ്ഞ് ആർക്കും ഒന്നും തോന്നരുത്. നമ്മൾ കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് തന്നെ ഫ്രണ്ട്സുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവം വിധിച്ചാൽ നല്ല രീതിയിൽ ചെയ്യാം. അപ്പോഴാണ് ഒരു കൂട്ടുകാരൻ കരഞ്ഞ് കരഞ്ഞ് ഭയങ്കര ഇതായിട്ട് വരികയാണ് അമ്മുമ്മയുടെ കൂടെ. അപ്പൊ അവനും ഡയറി മിൽക്ക് കൊടുത്ത് ഒരു വിധത്തിൽ സമാധാനപ്പെടുത്തി കേട്ടോ. അത് കണ്ടപ്പോൾ അവന്റെ കരച്ചിൽ മാറി. ഉടനെ കുഞ്ഞപ്പൻ കരച്ചിൽ തുടങ്ങി. കരഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ചേട്ടൻ കൊണ്ടാക്കിയാലും തിരിച്ചു പോകുന്ന അവന് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവന്നാക്കിയാലും വലിയ കുഴപ്പമില്ല. ഇതിപ്പോ ഞാനും അച്ഛയും കൂടി ഒരുമിച്ച് ചെന്നാക്കി, അതും കാറിൽ, സാധാരണ ബൈക്കിൽ പോകുന്ന കാറിൽ കൊണ്ടാക്കി. അപ്പൊ അവന് ടെൻഷൻ, അച്ഛനും അമ്മയും അവനെ ആക്കിയിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം. ഇവൻ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അന്നത്തെ ദിവസത്തെ മൂഡ് പോകും. പിന്നെ ഞാൻ അമ്മ പണിയൊക്കെ തീർത്ത് വീട്ടിൽ പോയി എല്ലാം വേഗം ചെയ്തിട്ട് ഓടി വരാം, അച്ഛയായിട്ട് പൊന്നിനെ വന്ന് വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് അവന് ഒരു ഡയറി മിൽക്ക് പൊട്ടിച്ചൊക്കെ കൊടുത്ത് പിന്നെ ടീച്ചറിൻ്റെ അടുത്ത് കൊണ്ടിരുത്തി, കരഞ്ഞത് കൊണ്ട് തന്നെ ടീച്ചറിൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തി കൊടുത്തിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനെ ഇപ്പൊ കാക്കാക്കിക്ക് കൂവൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇക്ക ഇക്കി ഇക്കു ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് പഠിക്കണത്. അപ്പം അപ്പൊ ഒരു ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മറന്നു പോകും, പിള്ളേരല്ലേ, കുഞ്ഞു പിള്ളേരല്ലേ. അപ്പം എനിക്ക് ഇച്ചിരി സങ്കടത്തോടു കൂടി ഇങ്ങോട്ട് വരാം. എന്നെ കണ്ടാ ചിരിയാണെങ്കിലും ഞങ്ങൾ അതും പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു, ഷോ അവൻ കരച്ചിലായിരിക്കുമല്ലോ കരച്ചിലായിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വരുവാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു, പിന്നെ ഞങ്ങൾ രണ്ടും വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ ഗൈസ് ഫുൾ വീഡിയോ ഇത്രയൊക്കെ. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോടും ചെയ്തിട്ട് കാണുന്നവരോടും എല്ലാവരോടും ഒരുപാട് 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 നന്ദി. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye, tata, see you.